Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനാലാം വാക്യം, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഹല്ലേലൂയ. തന്നോട് പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുന്നവനത്രേ നമ്മുടെ ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ, എന്നോട് ചേർന്നിരിക്കുകയാൽ ഞാൻ അവനെ വിടുവിക്കും. പ്രിയരെ, ദൈവത്തോട് ചേർന്നിരിക്കുന്നത് നമുക്ക് നന്ന്. ആസാഫ് തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവത്തോട് പറഞ്ഞ ഒരു ഒരു ഹല്ലേലൂയ ഒരു കാര്യവും അതുതന്നെയാണ്. ദൈവത്തോട് പറ്റിയിരിക്കുന്നത് ഹല്ലേലൂയ എനിക്ക് നല്ലത് എന്ന് താൻ ജീവിതത്തിൽ പറയണമെങ്കിൽ ദൈവത്തെ താൻ രുചിച്ചറിഞ്ഞു. തൻ്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തിയെ താൻ കണ്ടു. ഇന്ന് പകൽക്കാലവും ദൈവത്തോട് നമുക്ക് ചേർന്നിരിക്കാൻ പറ്റുമോ? ദൈവത്തോട് അടുത്തിരിക്കാൻ പറ്റുമോ? നിശ്ചയമായി ദൈവം നമ്മെ മാനിക്കും. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നമുക്ക് എത്ര പേർക്ക് അങ്ങനെ പറയാൻ പറ്റും? മനുഷ്യരോട് അടുത്തിരിക്കുന്നതിനെക്കാട്ടിലും ലോകത്തിലെ പ്രശസ്തിയും പേരുമുള്ളവരോട് അടുത്തിരിക്കുന്നതിനെക്കാട്ടിലും ദൈവത്തോട് അടുത്തിരിക്കുന്നത്, ദൈവത്തോട് പറ്റിയിരിക്കുന്നത് എനിക്ക് നല്ലത്. പ്രിയരെ, ആ കരം ഒന്ന് നെഞ്ചത്തോട് ചേർത്ത് വെച്ച് പറയാൻ പറ്റുമോ? എനിക്ക് ഏറ്റവും നല്ലത് ഹല്ലേലൂയ എൻ്റെ ഹല്ലേലൂയ ശമ്പളം കൂടുന്നതോ ജോലിയിൽ ഉയർച്ച കിട്ടുന്നതോ ഹല്ലേലൂയ എൻ്റെ ഭാവിയിൽ ഹല്ലേലൂയ പല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിനെക്കാട്ടിലും ഉപരി ദൈവത്തോട് അടുത്തിരിക്കുന്നതാ. പ്രിയരെ, ദൈവത്തോട് അടുത്തിരുന്നാൽ നാം ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ദൈവം നമുക്ക് ചെയ്തു തരും. നിശ്ചയമായി ദൈവം നമ്മെ ലജ്ജയ്ക്ക് വിടത്തില്ല. നാം നാണം കെട്ടുപോകാൻ ദൈവം അനുവദിക്കത്തില്ല. തൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരുത്തനും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത അതാ, തന്നോട് ചോദിക്കുന്ന ഏവർക്കും നൽകുവാൻ അവൻ സമ്പന്നനായ ദൈവമെന്ന് റോമർ പന്ത്രണ്ടിൻ്റെ പതിനൊന്നിൽ നാം വായിക്കുന്നു. ഇന്ന് പകൽക്കാലവും അടുത്തിരിക്കുന്ന ദൈവപൈതലേ, അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ദൈവപൈതലേ, നീ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഈ ലോകത്തിലെ ഏത് ഏത് പേരിനെക്കാട്ടിലും പ്രശസ്തിയെക്കാട്ടിലും വലുത് ദൈവത്തോട് പറ്റിയിരിക്കുന്നതത്രേ, ദൈവ സാന്നിധ്യത്തിലിരിക്കുന്നതത്രേ. ഹല്ലേലൂയ. ഇവിടെ ഇതാ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ നാം വായിച്ചിരിക്കുന്നത്, ഹല്ലേലൂയ, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും ഏത് പ്രതിസന്ധിയിലും നമ്മെ വിടുവിക്കാൻ ദൈവം മതിയായവനത്രേ.
പ്രിയരെ, നാം ഏത് പ്രശ്നത്തിലൂടെ കടന്നുപോയാലും, ഏത് ജീവിതത്തിൻ്റെ പ്രതികൂല അവസ്ഥയിലൂടെ കടന്നുപോയാലും വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തോട് കൂടെ ഇരുന്ന, യേശുവിനോട് കൂടെ ഇരുന്ന ശിഷ്യന്മാരെ അല്ല, നിങ്ങൾക്കറിയാം, കാറ്റും കോളും തിരമാലകളും തങ്ങൾക്കെതിരെ വന്നപ്പോൾ ദൈവത്തോട് ചേർന്നിരുന്നത് കൊണ്ട് ദൈവം അവരെ വിടുവിച്ചു. ആ പ്രതിസന്ധിയിൽ നിന്ന് വിടുവിച്ചു. വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ, നശിച്ചു പോകാൻ ദൈവം വിട്ടുകൊടുത്തില്ല. ദൈവത്തോട് ചേർന്നിരിക്കുന്ന ദൈവപൈതലേ, ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നിന്നെ വിടുവിക്കാൻ ദൈവത്തിൻ്റെ കരം മതിയായതത്രേ. ഹല്ലേലൂയ. ദൈവത്തോട് പറ്റിയിരിക്കുന്നവരെ ഹല്ലേലൂയ അവൻ വിടുവിക്കും. ജോഷുവയെക്കുറിച്ച് ഹല്ലേലൂയ വേദപുസ്തകം പറയുന്നു, ദൈവത്തോട് ചേർന്നിരുന്ന ജോഷുവെ ദൈവം വലിയവനാക്കി. ദൈവത്തോട് പറ്റിയിരിക്കുന്നവനെ ദൈവം വലിയവനാക്കും. ഇന്ന് രാവിലെ സമയത്തും നീ ഉയരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്ക് ഏറ്റവും നല്ല മാർഗം ദൈവത്തോട് ചേർന്നിരിക്കുക. കാരണം നീ തന്നെയല്ല, ദൈവം കൂടെയുണ്ട്. നീ എത്തേണ്ടുന്ന സ്ഥലത്തേക്ക് ദൈവം നിന്നെ എത്തിക്കും. ആ സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നു, കർത്താവേ, എനിക്കുന്നതമായ പാറയെങ്കിലേക്ക്, എൻ്റെ കയ എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ആ ഉയരത്തിലേക്ക് ദൈവം എന്നെ കൊണ്ടുപോകണമെന്ന് അറുപത്തൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഉന്നതമായ ആ പൊസിഷനിലേക്ക്, ആ പാറയിലേക്ക് ദൈവമേ നീ എന്നെ കൊണ്ടുവരണം. ഹല്ലേലൂയ. പ്രിയരെ, ദൈവത്തോട് പറ്റിയിരിക്കുന്നവനെ ദൈവം നിശ്ചയമായി വലിയവനാക്കും, ദൈവം ഉയർത്തും. നമ്മുടെ കർത്താവ് നമ്മെ കുറച്ച് കളയുന്ന, താഴ്ത്തിക്കളയുന്ന ദൈവമല്ല, മറിച്ച് നമ്മെ ഉയർത്തുവാൻ അവൻ്റെ കരം മതിയായതത്രേ. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ നാം നമുക്ക് സുപരിചിതമായ വാക്യമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എന്നിട്ട് പറയുന്നു, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. അത് നാം മറ്റൊരു ട്രാൻസ്ലേഷനിൽ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നത്, എൻ്റെ നീതിയുള്ള കരം കൊണ്ട് ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ അപ്ഹോൾഡ് ചെയ്യും, ഞാൻ നിന്നെ ഉയർത്തും. പ്രിയരെ, ദൈവത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളെ ഉയർത്താൻ നിങ്ങളെ ഉയർത്താൻ അവൻ്റെ കരം മതിയായതത്രേ, ശക്തിയുള്ളതത്രേ. ഒന്ന്, ദൈവത്തോട് പറ്റിയിരിക്കുന്നവരെ ദൈവം വിടുവിക്കും. രണ്ട്, ദൈവം അവരെ ഉയർത്തും. മൂന്ന്, ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവന് ദൈവിക വെളിപ്പാടുകളെ ദൈവം കൊടുക്കും. അതെന്താ അങ്ങനെ പറയാൻ കാര്യം? വേദപുസ്തകത്തിൽ യോഹന്നാൻ്റെ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. യേശുവിൻ്റെ മാറോട് ചേർന്നിരിക്കുന്നവൻ, യേശുവിനോട് പറ്റിയിരിക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യന് മറ്റാർക്കും ലഭിക്കാത്ത വെളിപ്പാട് ദൈവം അവന് കൊടുത്തു. ഇന്ന് പകൽക്കാലവും ആത്മീക മർമ്മങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തോട് പറ്റിയിരുന്നാൽ മതി. മനുഷ്യൻ്റെ വാക്ക് കേൾക്കാൻ പോകണ്ട, മനുഷ്യൻ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കാൻ പോകണ്ട. ദൈവത്തോട് പറ്റിയിരിക്കുമെങ്കിൽ, ദൈവത്തോട് ചേർന്നിരിക്കുമെങ്കിൽ നീ വെളിപ്പാടുകളെ കാണും. വെളിപ്പാടുകൾ നിനക്ക് ഹല്ലേലൂയ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. കർത്താവിനോട് ചേർന്നിരുന്ന, ഏറ്റവും അടുത്തിരുന്ന പത്രോസും യോഹന്നാനും യാക്കോബുമാ മറുരൂപ മലയിൽ പോയി മറ്റാരും കണ്ടിട്ടില്ലാത്ത ട്രാൻസ്ഫോർമേഷൻ കണ്ടത്, ട്രാൻസ്ഫിഗറേഷൻ കണ്ടത്, രൂപാന്തരം കണ്ടത്. യേശു കർത്താവിൻ്റെ മഹത്വത്തെ അവർ ദർശിച്ചു. ഇന്ന് പകൽക്കാലവും മഹത്വം കാണണോ?
വെളിപ്പാടുകളുടെ ഹല്ലേലൂയ ആ ഒരു കലവറ തുറന്നു കിട്ടണോ? യേശുവിനോട് പറ്റിയിരുന്നാൽ മതി. പ്രിയരെ, യേശുവിനോട് പറ്റിയിരിക്കുന്നത് നമുക്ക് നല്ലത്. നമ്മ നമ്മുടെ കർത്താവ് നമ്മെ ചേർത്തണയ്ക്കുന്ന ദൈവമത്രേ. അവൻ വിശ്വസ്തനായ ദൈവമത്രേ. നമ്മെ വിടുവിക്കുന്ന, നമ്മെ ഉയർത്തുന്ന, നമുക്ക് വേണ്ടി ഹല്ലേലൂയ വെളിപ്പാടുകളുടെ വാതിലുകളെ തുറന്നു തരുന്ന നമ്മുടെ കർത്താവ് നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.